തുടരും സിനിമയിലെ മറഞ്ഞിരിക്കുന്ന ഡീറ്റെയിലുകൾ വെളിപ്പെടുത്തി സംവിധായകൻ തരുൺ മൂർത്തി. ചില കഥാപാത്രങ്ങളുടെ നിർദോഷമെന്ന് കരുതപ്പെടുന്ന സംഭാഷണങ്ങൾ എങ്ങനെ ചിത്രത്തെ മുന്നോട്ട് നീക്കുന്നുവെന്ന് സംവിധായകൻ വ്യക്തമാക്കുന്നു. മണിയനെ അന്വേഷിച്ച് വീട്ടിലെത്തുമ്പോൾ ആ കഥാപാത്രത്തിന്റെ അമ്മയുടെ പ്രാക്ക് എങ്ങനെ ചിത്രത്തിൽ നിർണായകമാവുന്നു എന്ന് തരുൺ മൂർത്തി പറയുന്നു. ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന ഷൺമുഖത്തിന്റെ മകന്റെ കൂട്ടുകാർ വരുമ്പോൾ പവിയോട് പറയുന്ന ഡയലോഗും യാഥാർത്ഥ്യമായി വരുന്നതിനെക്കുറിച്ചും സംവിധായകൻ പറയുന്നു. കാർത്തിക് സൂര്യയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് തരുൺ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ബെൻസ് മണിയനെ അന്വേഷിച്ച് വീട്ടിൽ പോകുന്നുണ്ട്. ആ സീൻ കണ്ട് നമ്മളെല്ലാവരും ചിരിച്ചു. ആ സീനിൽ എല്ലാം കഴിഞ്ഞ് മണിയന്റെ അമ്മയുടെ അടുത്തുവന്ന് ബെൻസ് ചോദിക്കും, മണിയന്റമ്മ എന്റെ വണ്ടി എന്ന്. ഫബ ഇറങ്ങിപ്പോടാ നാറി എന്നു പറഞ്ഞു വന്നവർ ഇറങ്ങിപ്പോവുന്നതിനിടയ്ക്ക് അവർ നീയും നിന്റെ വണ്ടിയും നശിച്ച് നാറാണക്കല്ലെടുക്കുമെടാ എന്നൊരു പ്രാക്കുണ്ട്. ആ പ്രാക്കിൽ ഈ സിനിമ ഒന്ന് ആലോചിച്ചു നോക്കിയേ. പവിയുടെ സുഹൃത്തിന്റെ വേഷം ചെയ്യുന്ന സംഗീതും മറ്റുള്ളവരും വീട്ടിൽ വരുന്ന സീനുണ്ടല്ലോ. ബസ് സ്റ്റാൻഡിന്റെ അവിടെ എല്ലാവരോടും കാറിൽ കയറാൻ പറയുന്നു. മകൻ മലങ്കൾട്ട് എന്ന് പറഞ്ഞ വണ്ടി ഇവരെല്ലാരും വിന്റേജ് കാറായി കൊണ്ടു നടക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ മലങ്കൾട്ട് വണ്ടിയല്ലേ, പോയി ഡിക്കിയിൽ കയറടാ എന്ന് പറയും. ചില വാക്കുകൾ ചില ജീവിതങ്ങളിലുണ്ടാക്കുന്ന മാറ്റങ്ങളാണ്. കുറച്ചു കഞ്ഞിയെടുക്കട്ടെ എന്ന് ചോദിക്കുന്ന സീനിൽ നമ്മളെല്ലാം ചിരിച്ചതാണ്. ആ സീനിൽ ലാലേട്ടൻ എന്റെ നെഞ്ചിലൊരു ഗനം, ഞാനൊന്ന് പോലീസ് സ്റ്റേഷൻ വരെ പോയി നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എന്തായിരിക്കും നെഞ്ചിലുള്ള ഗനം? ആ സമയത്തായിരിക്കണം അവിടെ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്നത്. ചില ഉൾവിളികളാണ്. അന്ന് അയാൾ പോയില്ലായിരുന്നെങ്കിൽ അയാൾക്ക് ഇതൊന്നും ചെയ്യേണ്ടി വരില്ലായിരിക്കും. അങ്ങനെയും കൂടിയൊരു റീഡിംഗ് ഉണ്ടായിരുന്നു അതിന്.